നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയുടെ സ്നേഹവും നിങ്ങളുടെ സ്നേഹവും തമ്മിൽ പൊരുത്തമുണ്ടോ എന്നറിയുവാനുള്ള ഒമ്പത് അടയാളങ്ങളാണ്. ഈ ഒമ്പത് അടയാളങ്ങൾ അവരിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ സ്നേഹവും അവരുടെ സ്നേഹവും തമ്മിൽ പൊരുത്തമുള്ളതാണ് എന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി നിങ്ങളുടെ പ്രണയം പൊരുത്തമുണ്ടോ എന്നറിയുവാനുള്ള ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ ചേരുമ്പോൾ, അതായത് അവരുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് അനുഭവപ്പെടും എന്നുള്ളത്. അതുപോലെ തന്നെ ഏത് കാര്യവും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒന്ന് ചേർന്ന് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും, നിങ്ങൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ പ്രണയം പൊരുത്തമുള്ളതാണ് എന്നത്. ഇനി രണ്ടാമതായി നിങ്ങളുടെ പ്രണയം പൊരുത്തമുണ്ടോ എന്നറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ നിങ്ങൾക്ക് ഒട്ടും മടുപ്പ് തോന്നില്ല എന്നുള്ളത്. നിങ്ങൾ അവരോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നില്ല, എത്ര സംസാരിച്ചാലും അവരോട് മടുപ്പ് തോന്നില്ല. അതുപോലെ തന്നെ സമയം പോകുന്നതും അറിയില്ല. പിന്നീട് ഈ ഒരു മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ഇതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ സംഭവിച്ചാലും പൊതുവായി പറയുകയാണെങ്കിൽ അവരോട് മടുപ്പ് ഒട്ടും ഫീൽ ചെയ്യില്ല എന്ത് കാര്യത്തിനും എന്നുള്ളതാണ് രണ്ടാമതായി അവരിൽ നിങ്ങളിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈൻ. അതായത് അവരോട് ഒന്നിനും ഒരു കാര്യത്തിനും ഒരു മടുപ്പും തോന്നില്ല എന്നുള്ളത്. ഇനി അടുത്തതായി നിങ്ങൾ തമ്മിലുള്ള പ്രണയം പൊരുത്തമുണ്ടോ എന്നറിയുവാനുള്ള മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ അടുത്തായാലും അകലെയായാലും എപ്പോഴും, അതായത് എപ്പോഴും നിങ്ങൾ ഒന്നാണ് എന്നുള്ള ഒരു ഫീൽ അവർക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഇനി എത്ര ദൂരെ ആയാലും നിങ്ങൾ തമ്മിൽ ഒന്നാണ് എന്നുള്ള ഒരു ഫീൽ ഉണ്ടാകും. അതായത് ഫോൺ കോളിലൂടെ ആയാലും മെസ്സേജിലൂടെ ആയാലും ഇത് അനുഭവപ്പെടും. അതായത് പൊരുത്തമുള്ള ഒരു സ്നേഹബന്ധങ്ങളിൽ ഇങ്ങനെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ അകലെയല്ല, നിങ്ങൾ അവരുടെ കൂടെ തന്നെയാണ് എന്നുള്ള ഒരു തോന്നലുണ്ടാകും. അപ്പോൾ ഇത് പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളിൽ കാണാൻ സാധിക്കുന്ന ഒരു സൈനാണ്. അതുപോലെ തന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും, അതായത് കുറ്റങ്ങളും കുറവുകളും എന്ന് തോന്നുന്ന കാര്യങ്ങൾ, ചിലർക്ക് കുറ്റങ്ങളും കുറവുകളും ഉണ്ട് എന്ന് ചിലർക്ക് തോന്നും, എന്നാൽ മറ്റു ചിലർക്ക് അങ്ങനെ തോന്നില്ല, അത് കുറ്റങ്ങളും കുറവുകളും ആയി തോന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കുറ്റങ്ങളും കുറവുകളുമായി തോന്നുന്ന കാര്യങ്ങൾ അവർക്ക് അതൊരു കുറവായി തോന്നില്ല.
അവർ അത് അംഗീകരിക്കും. അതുപോലെ തന്നെ പരസ്പരം ഇങ്ങനെ കണ്ടുപിടിക്കാൻ നിൽക്കില്ല, പരസ്പരം നിങ്ങൾ തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഇനി അവർ നിങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നു എന്ന് തിരിച്ചറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ചെറിയൊരു മടുപ്പ് അങ്ങനെ എന്തെങ്കിലും അനുഭവപ്പെടുകയാണെങ്കിൽ അവർ നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കും എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളൊരു വലിയ ഒരു ആശ്വാസമായി മാറും എന്നുള്ളതാണ്. നിങ്ങളിൽ അവർ സന്തോഷം കണ്ടെത്തുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. മറ്റെല്ലാവരേക്കാളും ഉപരിയായി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പ്രണയം പൊരുത്തമുണ്ട് എന്ന് തിരിച്ചറിയുവാനുള്ള മറ്റൊരു അടയാളം, അവർക്കുണ്ടാകുന്ന വിജയങ്ങൾ അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന ഒരു ചിന്ത അവരിലുണ്ടാകും. അത് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് അവർ പറയുകയും ചെയ്യും നിങ്ങളോട്. അപ്പോൾ സ്നേഹമില്ലാത്തവർ എന്താണ്, അവരുടെ വിജയം അത് അവരുടേത് മാത്രമായി കരുതുകയും ചെയ്യും. പൊരുത്തമുള്ളവർ നിങ്ങളുടേത് കൂടിയായി തീർക്കും, അത് അവരുടെ വിജയം നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ളതാക്കി തീർക്കും. അപ്പോൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചു കൊണ്ടിരിക്കും അവർ. എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടെ കൂടി അഭിപ്രായം അറിയുകയും അത് മാനിക്കുകയും ചെയ്യും, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളെ എപ്പോഴും ഉയർത്തി സംസാരിക്കും. എന്ത് കാര്യത്തിനായാലും നിങ്ങൾക്കൊപ്പം നിൽക്കും അവർ. നിങ്ങളെ താഴ്ത്തി കാണിക്കില്ല. അത് എവിടെ ആയാലും അവരെ പോലെ തന്നെ അവർ നിങ്ങളെ കാണുന്നു എന്നുള്ളതാണ്. പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളിൽ കാണാൻ സാധിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മാത്രമേ അവർ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ. നിങ്ങളെ കൂടുതൽ ചേർത്തു നിർത്തി ആ രീതിയിൽ മുന്നോട്ട് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.